ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിനും ഗാന്ധി കുടുംബത്തിനും ഏറ്റവും അധികം സ്വാധീനമുള്ള യു പിയിലെ അമേഠിയിലും റായ്ബറേലിയിലും തിരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ ഇരു മണ്ഡലങ്ങളിലും വിജയക്കൊടി പാറിക്കാമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം. RAHULGANDHI മത്സരിച്ച റായ്ബറേലിയിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് പാർട്ടിയുടെ ഉറച്ച വിശ്വാസം. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണ അവിടെ ഗുണം ചെയ്യും. റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലും എസ് പിയുടെ പക്കലാണ്. മണ്ഡലത്തിൽ ഗാന്ധി കുടുംബത്തിനുള്ള സ്വീകാര്യതയും RAHULGANHIയുടെ സ്ഥാനാർത്ഥിത്വവും ജയമുറപ്പിക്കുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അമേഠിയിലും റായ്ബറേലിയിലും രാഹുലിന്റെ സർവ്വ കരുത്തുമെടുത്താണ് ഇക്കുറി കോൺഗ്രസ് കളത്തിലിറങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാജയപ്പെട്ട അമേഠിയിൽ ഇക്കുറി രാഹുൽ മത്സരിക്കാത്തത് പ്രവർത്തകരെ നിരാശയിലാക്കിയിട്ടുണ്ടെങ്കിലും ജയിച്ചു കയറാനുള്ള സാധ്യത ഉണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നു. സ്ഥാനാർത്ഥി കിഷോരിലാൽ ശർമ്മയ്ക്കു മണ്ഡലത്തിലുടനീളം സ്വാധീനമില്ല. എന്നാൽ PRIYANKAGANDHI നടത്തിയ ഊർജിത പ്രചാരണവും പ്രാദേശിക BJP നേതൃത്വവുമായി സ്മൃതി ഇറാനി അകന്നതും കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്ന് പാർട്ടി കരുതുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിടവാങ്ങലിന് അല്പം ദിവസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്നും കോൺഗ്രസിന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. തിരിച്ചടിയായ വിലക്കയറ്റം, റെക്കോർഡ് ഉയർന്ന തൊഴിലില്ലായ്മ, ഭരണഘടന മാറ്റുമെന്നും സംവരണം അവസാനിപ്പിക്കുമെന്നുമുള്ള BJPയുടെ ഭീഷണികളെല്ലാം ഇന്ത്യൻ വോട്ടർമാരുടെ മനസ്സിൽ വ്യക്തമായിട്ടുണ്ട്. ഒരൊറ്റ പോസിറ്റീവ് അജണ്ട പോലും മോദിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. മോദിക്ക് ഗ്യാരണ്ടി എല്ലാം കുഴിച്ചു മൂടപ്പെട്ടു. വോട്ട് ലഭിക്കാൻ വേണ്ടി കടുത്ത വർഗീയ വഴിത്തിരിവ് സ്വീകരിച്ചു. പോളിംഗിൽ മതചിഹ്നങ്ങളുടെ ഉപയോഗം, പോളിംഗ് ദിവസം പരസ്യങ്ങൾ, BJP പ്രവർത്തകർ ആവർത്തിച്ച് വോട്ട് ചെയ്യുന്നതായി കാണിക്കുന്ന സോഷ്യൽ മീഡിയയിലെ വീഡിയോകൾ, അവയെല്ലാം തന്നെ പ്രധാനമന്ത്രിയെ സ്ഥാനമൊഴിയാൻ അർഹനാക്കിക്കൊണ്ടിരിക്കുകയാണ്.